അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 1.5 കിലോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവ് വേണ്ടവർക്കാണെങ്കിൽ സാധാ മുളക് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവറും 2 സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ കോൺഫ്ലവർ ചേർക്കുമ്പോൾ 2 സ്പൂൺ മൈദ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിയും പുതിനയിലയും അരിഞ്ഞതാണ്. അതൊരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ കറിവേപ്പില ചേർക്കുന്നില്ല, മല്ലിയും പുതിനയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു മുറി സവാള മതിയാവും, അത്രയും ഫ്രൈ ചെയ്തത് മതിയാവും, കൂടുതലൊന്നും വേണ്ട. അതുപോലെ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഇപ്പം ചിക്കനൊക്കെ നല്ല പോലെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ നമുക്കിതുപോലെ ഒന്ന് മൂടി വെക്കാം. നമുക്ക് എത്ര വേണമെങ്കിൽ വെക്കാം, 2 മണിക്കൂർ നമുക്ക് എത്ര വേണമെങ്കിൽ വെക്കാം. അപ്പം നമ്മൾ ചിക്കന് നല്ലപോലെ മസാല പിടിക്കാനായിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് കുത്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കന് നല്ലപോലെ മസാല പിടിക്കും. പിന്നെ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മസാല വരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ചിക്കൻ 1 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ 2 ഭാഗവും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. പുറമൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്. നല്ലോണം സോഫ്റ്റുമായി നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു മസാലയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.